നിസ്‌വ ഇന്ത്യൻ അസോസിയേഷൻ ആദരവ് നൽകി. മുപ്പത്തഞ്ച് വർഷത്തെ പ്രവാസ ജീവിതം പൂർത്തിയാക്കിയ തൃശൂർ സ്വദേശിയും അൽജാബ്രി ട്രാൻസ്പോർട്ട് ഉടമയുമായ നിതിൻ ബാലകൃഷ്ണനെ നിസ്‌വ ഇന്ത്യൻ അസോസിയേഷൻ ആദരിച്ചു. ബിസിനസ് രംഗത്ത് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച നിതിൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഭാഗമാണ്. സുനിൽ പൊന്നാനിയുടെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന അംഗം മധു പൊന്നാനി പൊന്നാട അണിയിച്ചു. അംഗങ്ങളെല്ലാവരും ചേർന്ന് മൊമെന്റോയും നൽകി. Joint secretary Dinesh Koothuparamba, E V Pradeep, George Sebastian, Tomio എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
സന്തോഷവും പ്രകടിപ്പിക്കുന്നു. ഓക്കെ, എല്ലാം നന്നായി. നിസ്വ അസോസിയേഷൻ ഇനിയും നന്നായി മുന്നോട്ട് പോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിനോട്. Okay, thank you, thank you, thank you.